UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
യോഗത്തിന്റെ ഉദ്ഘാടകൻ കേരളത്തിന്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan MLA, പ്രിയപ്പെട്ട തോമസ് കല്ലാടൻ അവർകൾ, ദേവദാസ് ചേട്ടൻ, പ്രിയപ്പെട്ട മനോജ് കുമാർ, പ്രിയപ്പെട്ട തമ്മനം സുരേന്ദ്രൻ, ശ്രീ സദാശിവൻ തിരുവനന്തപുരം, ശ്രീ മൂസ പന്തീരങ്കാവ്, പ്രിയപ്പെട്ട KNA Ameer, Shri Vijayan Elayamadom, Shri TB Shaji, Shri K Chandran, Shri Rosily, Shri Anithakumari, Shri Vijayan Thiruvalla, Shri KJ James, പ്രിയപ്പെട്ടവരെ, ശ്രീ AD Joy, പ്രിയപ്പെട്ടവരെ, ഞാൻ നീണ്ട് പ്രസംഗിക്കുന്നില്ല. അതിന്റെ കാരണം 12:30-ക്ക് മുമ്പ് നമ്മൾ 31 വീടുകൾ കേരളം ഒട്ടുക്ക് കൊടുക്കുക. 25 വീടുകൾ പുതുപ്പള്ളിക്ക് മാത്രം, 6 വീടുകൾ ഇന്നലെ 3 വീടിന്റെ തറക്കല്ലിടിയിൽ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട് നടത്തിയതിനു ശേഷം ഇങ്ങോട്ട് വന്നേ. ഇന്ന് കൊല്ലം, തിരുവനന്തപുരത്തും തറക്കല്ലിടാനുള്ള വീടുകളുണ്ട്. അപ്പം 12:30-ക്ക് മുമ്പാണ് സമയം അവിടെ. അപ്പൊ 12:30-ക്ക് മുമ്പ് പോയി തറക്കല്ലിടേണ്ടതുണ്ട്. ഞാനത് ഇങ്ങനെ നോക്കിയിട്ട് പ്രതീക്ഷ വന്നോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം സമയം അവിടെ തെറ്റാൻ പാടില്ലല്ലോ. അപ്പൊ 12:30-ക്ക് മുമ്പായിട്ട് അത് കർമ്മം നിർവഹിക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെ ഞാൻ നീണ്ട പ്രസംഗിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ. കുടിശ്ശിക, ഞാൻ ചോദിക്കട്ടെ, കുടിശ്ശിക ഇതുപോലെ വരുത്തിയൊരു സർക്കാരുണ്ടോ? ഇന്നലെ ഞാൻ നിങ്ങളിപ്പോ സൂചിപ്പിച്ച പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു, ഭിന്നശേഷിക്കാരന്റെ വീട് ഞാൻ സന്ദർശിച്ചു. പക്ഷെ പുള്ളിക്ക് ഭിന്നശേഷി ജന്മന ഉണ്ടായതല്ല. ഇവിടെ ചിലർ ആക്രമിച്ച് അദ്ദേഹത്തിന്റെ ചലനശേഷി ഇല്ലാതാക്കിയതാ. ആക്രമിക്കുന്ന ആരാന്നും ഈ രാഷ്ട്രീയം ആരാ നടപ്പാക്കുന്നതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതുപോലെ 60 ജനതാ വീട്ടുകാർ പറഞ്ഞ 60 വർഷക്കാലം പോരാട്ടം നടത്തിയെന്നാ പറയുന്നത്. ആ നാട്ടിൽ ഒറ്റയാൾ പോരാട്ടം, വേറൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ, വേറൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ, കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ ആ നാട്ടിൽ ഒറ്റപ്പെടുത്തിയ ആ വ്യക്തിയെ അദ്ദേഹത്തിന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചു നാൾക്ക് മുമ്പ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ 2 മക്കൾ വിവിധ സ്ഥലങ്ങളിലാണ്. ആ വ്യക്തിക്ക് ജീവിക്കാൻ പെൻഷൻ കിട്ടുന്നില്ല. മൂത്ത മകൾ സുഖമില്ലാത്ത കുട്ടിയാ. ഈ പെൻഷനിൽ നിന്നാണ് അദ്ദേഹവും ശകലം മൂത്ത മകൾക്കും കൊടുത്തുകൊണ്ടിട്ടാണ് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരാളുടെ പെൻഷൻ വരെ ഇല്ലാതാക്കി ആ വ്യക്തി ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയത് ആരാണ്? എന്നിട്ട് പറയും ഉമ്മൻചാണ്ടി സർക്കാർ ഇത്ര നാള് പെൻഷൻ കുടിശ്ശിക വരുത്തി. ആരും പറയത്തില്ല. ഇല്ലാത്ത കഥകൾ, കള്ളക്കഥകൾ UDF സർക്കാരിനെ പറ്റി ഉണ്ടാക്കി പറയാന്നല്ലാതെ എന്തെങ്കിലും അറിയാമോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിലെ സ്ട്രാറ്റജിയാ. മധ്യപ്രദേശിലെ സർക്കാർ മാസങ്ങളോളം പെൻഷൻ കൊടുക്കാതിരുന്നു. അവസാനം ഇലക്ഷൻ ആയപ്പോ കൊടുത്തു. അതാന്നാ എനിക്ക് തോന്നുന്നത് ഇപ്പൊ കുടിശ്ശിക നിങ്ങൾക്ക് വരുത്താനുള്ള കാരണം. ഇലക്ഷൻ മുമ്പ് ചിലപ്പോ കിട്ടിയെന്നിരിക്കും.
ചിലപ്പോ ഇതൊക്കെ പല തന്ത്രങ്ങളാ, അവിടുന്നാണല്ലോ ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പെൻഷൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാക്കി മാറ്റണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം ന്യായമായിട്ടുള്ള അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്കിനിയും പോരാട്ടം തുടരേണ്ടതുണ്ട്. നിങ്ങളാണ് ഈ നാടിനെ കാത്തു സംരക്ഷിക്കുന്ന പോരാട്ടക്കാർ, പോരാളികൾ എന്ന് ഞാൻ പറയും, ഇല്ലേ? ഈ നാടിനെ ഏറ്റവും വൃത്തിഹീനമായ അവസ്ഥയിൽ നിന്ന് വൃത്തിയുള്ളതാക്കി മാറ്റുന്നത് നിങ്ങളാ. നിങ്ങൾക്ക് അതേ അവകാശം, ഏതാ സൈനികന് കിട്ടുന്ന അതേ അവകാശം നിങ്ങൾക്ക് കിട്ടണമെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ ഈ നാടിനെ ആരോഗ്യ പൂർണ്ണമായി സംരക്ഷിക്കുന്ന, ഏറ്റവും നല്ല സംഭാവന ചെയ്യുന്ന, ഏറ്റവും വലിയ സംഭാവന ചെയ്യുന്ന പ്രവർത്തകരാ. നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട എന്റെ നേതാവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി അസംബ്ലിയിൽ പോരാടും, അദ്ദേഹത്തിനോടൊപ്പം ഞാനും കാണും. നിങ്ങളുടെ പ്രസിഡന്റ് നിലയ്ക്ക് മാത്രമല്ല MLA നിലയ്ക്കും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്നും കാണും. നിങ്ങളുടെ കുടിശ്ശിക കിട്ടേണ്ടതാ. മെഡിസെപ്പിന്റെ കാര്യം പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ എല്ലാ അവകാശങ്ങളും, നിങ്ങൾക്ക് വേണ്ടിയുള്ള റൂളുകൾ, നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള റൂളുകൾ, ഇതെല്ലാം സ്ഥാപിക്കുവാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റണം. അല്ലെങ്കിൽ ഇന്നലെ ആത്മഹത്യ ചെയ്ത ആ വ്യക്തിയുടെ, സത്യം പറഞ്ഞാൽ ആ കുടുംബത്തെ കണ്ടപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം, അത്രയ്ക്ക് വിഷമം വരുന്ന സാഹചര്യം. ആ അവസ്ഥ ഒരാൾക്ക് പോലും, ഒരു മലയാളിക്ക് പോലും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചാൽ എന്താ? നമുക്കൊരു രാഷ്ട്രീയമുണ്ട്, CPM-ന് രാഷ്ട്രീയമുണ്ട്, BJPക്ക് വേറെ രാഷ്ട്രീയമുണ്ട്. ആ ഓരോരുത്തർക്കും അവരവരെ ആം ആദ്മിയുണ്ട്. അതുപോലെ പല പാർട്ടികൾ, 20-20 എന്ന് പറഞ്ഞ പാർട്ടി, ഓരോരുത്തരും അവരവരുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇവിടുത്തെ പൗരനല്ലാതായി മാറുമോ? അവർക്ക് കിട്ടുന്ന അവകാശങ്ങൾ ഇല്ലാതായി മാറുമോ? ഇന്നലെ ആ വ്യക്തിക്ക് ഇതാണ് പറ്റിയത്. ആ വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു വ്യക്തിക്കും ഈ ഒരു സാഹചര്യം ഉണ്ടാവരുത്. പക്ഷേ ഈ സർക്കാരിന്റെ പോക്ക് കണ്ടാൽ ഇത് വലിയൊരു പ്രശ്നമായി മാറാൻ പോവുക. കേരളത്തിലെ പെൻഷൻ മേടിക്കുന്ന എല്ലാവർക്കും വലിയ പ്രശ്നമായി മാറും. തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പറ്റത്തില്ല. നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിൽ ഞാനും കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
Chandy Oommen, Chandy Oommen, Chandy Oommen, Chandy Oommen.
അടുത്തതായി നമ്മുടെ സംഘടനയുടെ vice president K J James സംസാരിക്കും.
പ്രബുദ്ധരായ തൊഴിലാളി സുഹൃത്തുക്കളെ, കണ്ടിജൻസി തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന് ശക്തമായ നേതൃത്വം നൽകുന്ന ചാണ്ടി ഉമ്മനും നമ്മുടെ ധർണ ഉദ്ഘാടനം ചെയ്ത വി ഡി സതീശനും ഈ അവകാശ സംരക്ഷണ സമരത്തിൽ പങ്കെടുത്ത ധീരരും ധീരരുമായ സഹപ്രവർത്തകരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, മുനിസിപ്പൽ കണ്ടിൻജൻസി വർക്കേഴ്സ് കോൺഗ്രസിന്റെ സർവ്വവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സമയത്തിന്റെ
നമ്മൾ നടത്തുന്ന സമരം, ചാണ്ടി ഉമ്മൻ നേതൃത്വം നൽകുന്ന സമരം, ഈ സമരം വിജയം കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് ദൃഢപ്രതിജ്ഞയെടുത്താണ് നമ്മൾ ഓഫീസിൽ എത്തിച്ചേർന്നത്.
വീടിന് തുറക്കിലിടാനേ സമയമായി, പോകാതിരിക്കാൻ പറ്റും. 12:30-ക്ക് സമയം മാറി, സമയം മാറി. ആ.
ഈ സമരം പങ്കാളിയായ നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ.